ഇത് ഗാന്ധിഗ്രാമമല്ല,
അല്ല,
കൊത്തയാണ്. ഇവിടെ ഞാൻ പറയുമ്പോൾ പകൽ, ഞാൻ പറയുമ്പോൾ രാത്രി.
അണ്ണൻ കലിപ്പിലാണ് കേട്ടാ. ഇപ്പൊ രാത്രിയാണോ പകലാണോ? ഏ ദുൽഖർ സൽമാനെ ട്രോളി. ഇനി പുള്ളിക്കാരൻ ഇതിൽ കൂടുതലൊന്നും കിട്ടാനില്ല. പണ്ടാരം കണ്ണാടി പോക്കറ്റ് കുടുങ്ങി കുടുങ്ങി. അതെന്തരണ അത് അതൊരു സംഭവം മാസം എന്നൊക്കെ പറഞ്ഞുണ്ടല്ലേ. പൊന്നേ, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നെണ്ണ നിങ്ങളെ കൊണ്ട്? എന്തെണ്ണ സിംബാലം കുരങ്ങ മരത്തുനിന്നൊക്കെ ചാടി വരാൻ.
ഹവോ സസ്ത വരാഹസ്ത.
ഓ ഓ ദിഗംബരൻ, ദിഗംബരനെ ട്രോളി.
പലകായ പ്രവേശം, ശവപൂജ, ആയില്യ നക്ഷത്രം അത്യുത്തമം. ആയില്യ നക്ഷത്രം.
ദിഗംബരനും കിട്ടി ട്രോൾ. തലക്കുള്ള മരണമാസ ഐറ്റമാണ്. അണ്ണനെ കൊണ്ട് മാത്രമേ ഇതൊക്കെ സാധിക്കുള്ളൂ. അഭിനയ സിംഗമേ പവറാണ്. സത്യത്തിൽ അണ്ണ ഇത് സീരിയസ് ആയിട്ട് ചെയ്യുന്നതാണ് അതോ ട്രോളുന്നതാണ്? ഒരു സംശയം കൊണ്ട് ചോദിച്ചതാണ് കേട്ടാ. അപ്പൊ എന്തായാലും ഭാവി കാണുന്നുണ്ട്, ഭാവി കാണുന്നുണ്ട്. ദിഗംബരൻ എന്താ മരത്തുനിന്നൊക്കെ ചാടി വന്ന? ഏ പവറാക്ക് പവറാക്ക്.